Hello guys, welcome back to our channel. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ എങ്ങനെ നമുക്ക് canva ആപ്പിലൂടെ വളരെ എളുപ്പത്തിൽ വീഡിയോ ഒരു തമ്പനിയിൽ ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തൊട്ടിട്ട് ലാസ്റ്റ് വരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് വരാം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് canva app download ചെയ്തെടുക്കുക. ഞാനിവിടെ ഓൾറെഡി canva app download ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലുള്ള ഇൻ്റർഫേസ് കാണും. അതിൽ കാണുന്ന ആ പ്ലസ് ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെർച്ച് എന്ന് പറയുന്നൊരു ഇതിലോട്ട് ചെല്ലും. അതിൽ ചെന്നിട്ട് സെർച്ച് ചെയ്യുക, യൂട്യൂബ് thamblin സെർച്ച് ചെയ്യുക. അപ്പോൾ യൂട്യൂബ് thamblin സെർച്ച് ചെയ്യുന്ന സമയത്ത് താഴത്ത് യൂട്യൂബ് thamblin വരും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ടെംപ്ലേറ്റ്സ് വരും. അപ്പോൾ അതിന് വേണ്ട നമുക്ക് വേണ്ട ഡിസൈൻ ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഇതിൽ ഒരുപാട് ഡിസൈന് കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്ത് ഇതിന്ന് തംബ്ലൈൻസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ഇതിന്ന് ഒരു പിക്ചർ സെലക്ട് ചെയ്ത് എങ്ങനെ തംബ്ലൈൻ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോക്ക് തന്നെ ഒരു തംബ്ലൈൻ റെഡിയാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു പിക്ചർ സെലക്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്കൊന്ന് മാറ്റാം. അപ്പോൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ റീപ്ലേസ്മെൻറ്റ് എന്ന് കാണിക്കും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരിട്ട് ഗാലറിയിലോട്ട് പോകുക. അപ്പോൾ ഗാലറി ചെന്നിട്ട് നമുക്കവിടെ സെലക്ട് ആക്കി കൊടുക്കേണ്ട ഒരു പിക്ചർ സെലക്ട് ആക്കി കൊടുക്കുക. ഞാനിവിടെ ഒരു പിക്ചർ ഓൾറെഡി ഗൂഗിളിൽ ചെന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിന് പറ്റിയിട്ടുള്ള ഒരു പിക്ചർ ഡൗൺലോഡ് ആക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഞാനിവിടെ റീപ്ലേസ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ പിക്ചർ ഒന്ന് മാറ്റി കൊടുക്കുക. അത് അതുപോലെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ റീപ്ലേസ്മെൻറ്റ് എന്ന് കാണിക്കും. അതൊന്ന് റീപ്ലേസ്മെൻറ്റ് ക്ലിക്ക് ചെയ്ത ശേഷം അതുപോലെ ഗാലറിയിലോട്ട് പോകും. എന്നിട്ട് അവിടെ ഏത് പിക്ചറാണോ സെലക്ട് ആക്കേണ്ടതെന്ന് വെച്ചാൽ ആ പിക്ചർ അവിടെ സെലക്ട് ആക്കി കൊടുക്കുക. അപ്പോൾ അവിടെ ആ പിക്ചർ അവിടെ സെലക്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പിക്ചർ ചെറുതാക്കാനും വലുതാക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ആ പിക്ചർ ഒന്ന് വലുതാക്കി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളുടെ അവിടെ എന്താണോ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് വെച്ചാൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ഒന്ന് ആ എയ്ത്തിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരിട്ട് അവിടെ എഡിറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ എന്താണോ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിവിടെ യൂട്യൂബിനുള്ള തംബ്നെയിൽ ക്യാൻവയിൽ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ അല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവിടെ canva നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എയ്ത്ത് കളറുകൾ ചേഞ്ച് ആക്കാമെന്നുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ടെക്സ്റ്റ് കളർ എന്നുള്ള അത് ക്ലിക്ക് ചെയ്താൽ നമ്മൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്തത് കളർ മാറ്റണം എന്നുണ്ടെങ്കിൽ അതങ്ങനെ മാറ്റി കൊടുക്കാം. ഞാനവിടെ കളർ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് ആ കളർ മതിയെങ്കിൽ അത് മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ അതിൻ്റെ താഴെയുള്ളതും ഞാനവിടെ മാറ്റി കൊടുക്കുകയാണ്.
വളരെ എളുപ്പത്തിൽ canva ആപ്പിൽ നമുക്ക് thamblin ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതാ മേലെ കാണുന്ന ഒരു ഡൗൺലോഡ് എന്ന് കാണുന്ന ഓപ്ഷൻ ഞെക്കിയാൽ ഇത് നേരിട്ട് നമ്മളുടെ ഗാലറിയിലോട്ട് പോകും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും എങ്ങനെയാണ് canva ആപ്പിലൂടെ എഡിറ്റ് ചെയ്യുക എന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.